My guys, അപ്പോൾ ഞങ്ങൾ അമ്പലത്തിൽ പോവുകയാണ്. നമ്മൾ നടന്നാണ് പോകുന്നത്. ഇവിടുന്ന് അടുത്താണ്. നമുക്കപ്പോൾ വീഡിയോ എടുത്ത് പോവാം. അപ്പം ഞങ്ങൾ തോട്ടത്തിലൂടാണ് പോകുന്നത്. വെള്ളമൊക്കെ ഉണ്ട്.
തോട്.
ഇത് തോടാണ്. ഇവിടെ നിറയെ കാടാണ്.
എന്റെ പപ്പയും മമ്മിയും.
എൻ്റെ പപ്പയുണ്ട്, എൻ്റെ അമ്മയുണ്ട്. എൻ്റെ അമ്മ
ഒന്ന് പോന്ന എടുക്കടി. ഉം ഇതൊക്കെ എടുത്തു. എന്റെ സൈഡിൽ കൂടെ ഞാൻ
അമ്മ മീനുണ്ട്. വയലിൽ കൂടെ നടന്നു പോവുകയാണ്. എൻ്റെ പപ്പ എൻ്റെ പപ്പ നടന്നു പോകുന്നുണ്ട്. പപ്പയും അമ്മയും ഞാനും.
ഡാൻസും പിടിച്ചാണ്.
ഇനി നമ്മൾ നാവർക്കാവിലോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ കാവേലെത്തി.
കാവേലല്ല, കാവിന്റെ അടുത്ത്.
കാവിൻ്റെ അടുത്തെത്തി. നമ്മൾ സർ സർപ്പക്കാവിലോട്ടാണ് പോകുന്നത്. സർപ്പക്കാവ് നമ്മൾ വീടിൻ്റെ അടുത്തുള്ള ഉടയൻമുറ്റം അമ്പലത്തിലാണ് പോകുന്നത്. ഇപ്പം കാവേലെത്തി. ഞങ്ങൾ ഞങ്ങൾ കാവേലെത്തി. ഞാൻ തൊഴുതിട്ട് മഴയാണ്. ഞങ്ങൾ നടന്നു പോവുകയാണ്. എടുക്കാൻ മറന്ന്. ഭയങ്കര കാറ്റും മഴയാണ് ഗായ്സ്. ഞങ്ങൾ പെട്ടുപോയി. ഒരു വീട്ടിൽ വന്ന് നമ്മൾ നിൽക്കുകയാണ്.
ഈ മരങ്ങളിങ്ങനെ അടി വരുന്നു.
ആ വീടിന്റെ
ആ, ഇവിടെ അങ്ങനെ ഈ കാറ്റ് മരങ്ങളടി ഇതാ.
അവിടെ
ഞാൻ ഇവിടെ നിൽക്കാതെ അങ്ങോട്ട് പോകാം. ambalam
ഇങ്ങോട്ട് നോക്കിയേ.
നോക്കട്ടെ.
ഒരു ഒരു ഓഫ് ചെയ്തോ? ഇത് ചെറുത്.
അങ്ങോട്ട്.